മത്തങ്ങയും ചേമ്പിൻ താളും വെച്ചിട്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കാൻ പോവാണ്. ചേമ്പിൻ താള് കൂമ്പലയാണത്, അത് വെച്ചിട്ട് താളും മത്തങ്ങയും തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വാരി ഒരു കുക്കറിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കല്ലുപ്പാട്ടാണ് ഞാൻ ഇട്ടേക്കുന്നത്. കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. ഒരല്പം മുളക് പൊടി, കുറച്ച് കറിവേപ്പില, ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വെള്ളമൊഴിക്കാണ്ട് വച്ച് വേവിച്ചെടുക്കുക. ഒരു വിസിൽ മതിയാവും കേട്ടോ.
ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, അല്പം ജീരകം, രണ്ട് കഷ്ണം വെളുത്തുള്ളി, നാല് ചുമന്നുള്ളി, രണ്ട് പച്ചമുളക്, കറിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുക്കാം. മത്തനും ചേമ്പിൻ കൂമ്പും കൂടി നന്നായിട്ട് വേവിച്ചെടുത്തത് ഒരു മൺചട്ടിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചതച്ചെടുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടി ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിള തിളയ്ക്കണം. അരപ്പൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. കുറച്ച് തേങ്ങയൊന്ന് വറുത്ത് ചേർക്കാം.
തേങ്ങ നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി കൂടി ഒന്ന് താളിച്ചു കൂടി ചേർക്കാം. മധുരത്തിന് വേണമെങ്കിൽ ഒരല്പം ശർക്കര ചേർക്കാം വേണമെങ്കിൽ. അപ്പം അടിപൊളി നല്ല എരിശ്ശേരിയാണ്. ചേമ്പിൻ കൂമ്പും മത്തനും കൂടെ കൂടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.